നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ 8-ാം തീയതിയായിരുന്നു ഇന്ത്യ ഒഴികെ US അടക്കമുള്ള രാജ്യങ്ങളിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത്. ഇത്തവണത്തെ ഗ്രഹണത്തെക്കുറിച്ചുള്ള ചില അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ പങ്കുവച്ചിരിക്കുന്നത്. ഗ്രഹണ സമയത്ത് ഭൂമിയിൽ വസിക്കുന്ന ജീവികൾ വിചിത്രമായി പെരുമാറുണ്ടെന്ന് നേരത്തെ തന്നെ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകളും. ടെക്സാസിലെ ഫോർട്ട് വർത്ത് കാഴ്ച ബംഗ്ലാവിൽ മൃഗങ്ങൾ വേഗത്തിൽ കൂടുകളിലേക്ക് മടങ്ങുന്നത് കാണാമായിരുന്നു അത്രേ. അതുപോലെ പക്ഷികളും അവരുടെ സങ്കേതത്തിലേക്ക് വേഗം മടങ്ങി. ഡള്ളാസ് കാഴ്ച ബംഗ്ലാവിൽ സീബ്രകളും ജിറാഫുകളും ചിമ്പാൻസികളും ഓടുന്നതായി കണ്ടെന്നും പറയുന്നു. ഇവർക്കെല്ലാം വലിയ ആശങ്കകൾ പ്രകടമായിരുന്നു. ഇതേയിടത്തിൽ ഒരു ഒട്ടകപക്ഷി മുട്ടയിടുകയും ചെയ്തു. ഇതെല്ലാം അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. വളരെ വിചിത്രമായിരുന്നു ഇവയുടെ പെരുമാറ്റം. ഗ്രഹണം കഴിഞ്ഞ് സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കീരികളും പക്ഷികളും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കി. ഇവ സൂര്യോദയമാണെന്നാണ് കരുതിയത്. 1851 സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷം ഉറുമ്പുകൾ ജീവനില്ലാത്ത മരവിച്ച അവസ്ഥയിലുണ്ടായിട്ടുണ്ടെന്ന് ഗവേഷകർ സൂചിപ്പിച്ചിരുന്നു. 1932 മാസഞ്ചുസൈറ്റ്സിൽ പാറ്റകൾ അനിയന്ത്രിതമായി പെരുകി. അതുകൊണ്ട് തന്നെ ഈ പ്രതിഭാസം ആകാശത്തിലെ മാറ്റം മാത്രമല്ല, ഭൂമിയിലെ ജീവനുള്ളവയും എങ്ങനെ പെരുമാറുന്നു എന്നത് സംബന്ധിച്ചുള്ള പഠനം കൂടെയാണ്. പല പഠനങ്ങളിലും ഗ്രഹണ സമയത്ത് ജീവികളും സസ്യങ്ങളും വ്യത്യസ്തമായ പ്രവണതകൾ കാണിച്ചിട്ടുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. US-ൽ ഉടനീളമുള്ള ഗവേഷകർ 2017 ഗ്രഹണ സമയത്ത് സസ്യങ്ങളുടെയും ജീവികളുടെയും പെരുമാറ്റത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. പക്ഷികൾ കൂടുകളിലേക്ക് ചേക്കേറുകയും പൂർണ്ണമായി നിശബ്ദത പാലിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. പറക്കുന്ന പ്രാണികളെ റഡാർ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലൂടെ പഠനവിധേയമാക്കിയപ്പോൾ സൂര്യഗ്രഹണത്തിന് മുമ്പ് നിശബ്ദമായതായി കണ്ടെത്തി. 1932 തേനീച്ചകളിലും ചില വിചിത്ര പെരുമാറ്റം ഗവേഷകർ കണ്ടിരുന്നു. 200ഓളം വരുന്ന തേനീച്ചക്കൂട്ടം ഭയപ്പെടുന്നതിന് സമാനമായ അവസ്ഥകൾ കാണിച്ചതായി ചൂണ്ടിക്കാട്ടുന്നു. ഇരുട്ട് കൂടുന്നതിനനുസരിച്ച് പുറത്തേക്ക് പോകുന്ന തേനീച്ചകളുടെ എണ്ണത്തിൽ കുറവ് കാണിച്ചു. എന്നാൽ ഈ സമയം തന്നെ വലിയൊരു കൂട്ടം തേനീച്ചകൾ തിരിച്ചെത്തിയതായും സംഘങ്ങൾ പറയുന്നു. ചില റിപ്പോർട്ടുകൾ പ്രകാരം തേനീച്ചകൾ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കുന്നത് പോലും നിർത്തിയിരുന്നു. ഇത്തവണത്തെ ഗ്രഹണ സമയത്തിന് സൂര്യത്തിന്റെ വലയത്തിനു ചുറ്റും ചുവന്ന നിറത്തിലുള്ള കുത്തുകൾ കണ്ടെത്തിയിരുന്നു. പിന്നീട് കണ്ടെത്തിയതാകട്ടെ ഇവ പ്ലാസ്മകളാണെന്നുള്ള വിവരവും. ഭൂമിയുടെ പ്രതിഫലനത്തിന് മുകളിലേക്ക് വരുമ്പോൾ സൂര്യനിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നവയാണ് പ്ലാസ്മകൾ. ഇവ സൗരവിസ്ഫോടനമാണെന്നാണ് പല ആളുകളും കരുതിയിരുന്നത്. സൂര്യനിൽ നിന്ന് വിസ്ഫോടനങ്ങളെ തുടർന്നുണ്ടാകുന്നതാണ് പ്ലാസ്മകൾ. എന്നാൽ കൊറോണൽ മാസ് ഇജക്ഷൻ പോലെ ഇവ സൂര്യനെ വിട്ടുപോകില്ല. ഒരാഴ്ചയോളം സൂര്യന്റെ പ്രതലത്തിൽ തന്നെ ഉണ്ടാകും. സൂര്യവിസ്ഫോടനം സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്തുണ്ടാവാൻ സാധ്യതയില്ലെന്നും ശാസ്ത്രജ്ഞർ പിന്നീട് വിശദീകരിച്ചിരുന്നു. സൂര്യഗ്രഹണ സമയത്ത് പുതിയ വാൽനക്ഷത്രവും ശാസ്ത്രജ്ഞർ കണ്ടെത്തി.
സൺഗ്രേസർ കോമറ്റ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സൂര്യഗ്രഹണം തുടങ്ങും മുമ്പ് ഒരു വാന നിരീക്ഷകനാണ് ഇക്കാര്യം ആദ്യം കണ്ടെത്തുന്നത്. ഗ്രഹണ സമയത്ത് ഇവിടെ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞത്. മങ്ങിയ ചിത്രങ്ങളാണ് പലർക്കും ലഭിച്ചത്. ഇവ സൂര്യന് സമീപത്തേക്ക് നീങ്ങുന്നതായിരുന്നു കണ്ടത്. എന്നാൽ ഇവ നഗ്ന നേത്രങ്ങൾ വഴി കാണാനാവില്ല. ഗ്രഹണം കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഈ വാൽനക്ഷത്രം തകർന്നു പോവുകയും ചെയ്യും. ഇവ സൂര്യന്റെ വളരെ അടുത്തെത്തിയതാണ് തകരാൻ കാരണമായത്. ന്യൂസ് ഡെസ്ക് malayalivartha.